പ്രിയരെ, തെരഞ്ഞെടുപ്പ് കാലം അടുത്തപ്പോൾ കേരളത്തിലെ കത്തോലിക്ക സഭകൾ ഉന്നയിച്ച വളരെ സുപ്രധാനമായ ഒരു വിഷയം Justice J B Koshy commission report നടപ്പാക്കുക എന്നതായിരുന്നു. കെ ആർ എൽ സി സിയുടെ നേതാക്കൾ പലതവണ പരസ്യമായി J B Koshy commission report നടപ്പാക്കിയില്ലെങ്കിൽ സമദൂരം പാലിക്കുന്ന ഏർപ്പാട് നിർത്തും, ഞങ്ങൾ സർക്കാരിനെതിരായ നിലപാടുകളെടുക്കും എന്ന് പറഞ്ഞു. പല മെത്രാന്മാരും പരസ്യമായി ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരം ആവശ്യങ്ങൾ വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. J B Koshy commission report സർക്കാർ പ്രസിദ്ധീകരിച്ചില്ല. മറിച്ച് സർക്കാർ പറഞ്ഞു, ആ റിപ്പോർട്ടിലെ പ്രധാന കാര്യങ്ങളെല്ലാം സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ പലതും നടപ്പാക്കി കഴിഞ്ഞു, ഇനി പലതും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ആ മറുപടിയെ സമ്പൂർണ്ണമായി തള്ളിക്കൊണ്ട് J B Koshy commission report നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ പ്രതിഷേധം വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാക്ക ഉണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് ഈ കഴിഞ്ഞ ദിവസം പതിനാല് ഒന്ന്, അഞ്ച് ദിവസം മുമ്പ് പുറത്തിറക്കിയ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചിന്റെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ഈ പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നത് സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന് വേണ്ടി ചെയർമാൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്താണ് ഒപ്പിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഇപ്പോൾ സി ബി സി ഐയുടെ പ്രസിഡന്റും കൂടിയാണ്. ഇപ്പൊ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സി ബി സി ഐയുടെ പ്രസിഡന്റാണ് ഈ കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. സി ബി സി ഐയുടെ പ്രസിഡന്റ് ഈ കത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം വായിച്ചപ്പോൾ നമ്മൾ ഈ J B Koshy commission report പൂർണ്ണമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഉണ്ടാക്കിയ ഈ സമരങ്ങളും ഈ ബഹളങ്ങളുമെല്ലാം എന്തുകൊണ്ടാണ് ബിഷപ്പുമാർ തള്ളിക്കളയുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ബിഷപ്പുമാരുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ഇരുപത്തൊമ്പത് പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് ചേർന്ന യോഗത്തിൽ Justice J B Koshy commission ശുപാർശയുടെ നടപ്പാക്കൽ എന്ന നിലയിൽ സൺഡേ സ്കൂൾ ക്ഷേമനിധി എന്ന ആശയം അവതരിപ്പിക്കുകയുണ്ടായി. നോക്കൂ, നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കാസ പോലെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണമാണ് മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നു. അത് ക്ഷേമനിധിയാണ്, ശമ്പളമല്ല. മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നു. എന്നാൽ കേരളത്തിലെ ആയിരക്കണക്കായ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഈ ശമ്പളം ലഭിക്കുന്നില്ല, ഈ ക്ഷേമനിധി കിട്ടുന്നില്ല എന്നൊരു വലിയ പരാതി. അത് വർഗീയ വിഷം കുത്തിവെക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി ഉണ്ടാക്കിയ ഒരു പരാതിയാണെന്ന് സാമാന്യേന അതറിയാവുന്ന എല്ലാവർക്കും അറിയാം.
മദ്രസാധ്യാപകർ എല്ലാ ദിവസവും മദ്രസ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നവരാണ്. അവർ പല സമയങ്ങളിലായി ക്ലാസ് എടുക്കുന്നവരാണ്. അവർക്ക് മറ്റൊരു ജോലിക്ക് പോകാൻ സാധ്യതയില്ലാത്ത, സാഹചര്യമില്ലാത്ത ആളുകളാണ്. മറ്റൊരു ജോലിക്ക് വേണ്ടി അവർക്ക് പോകാൻ കഴിയില്ല. പോയാൽ തന്നെ ഒരു പാർട്ട് ടൈം ജോലിക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ആളുകളാണ്. എന്നാൽ സൺഡേ സ്കൂൾ അധ്യാപകർ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ചെലവഴിക്കുന്നവരാണ്. ഈ സൺഡേ സ്കൂൾ അധ്യാപകരിൽ ഭൂരിഭാഗം അധ്യാപകരും സ്വകാര്യ സ്ഥാപനങ്ങളിലോ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്നവരാണ്. ജോലിയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മറ്റേതെങ്കിലും വരുമാന മാർഗം ഉണ്ടാവും. അങ്ങനെയുള്ളവരാണ് മിക്കവാറും ആളുകളെല്ലാം. അങ്ങനെ സൺഡേ സ്കൂൾ അധ്യാപകരെല്ലാം അങ്ങനെ ആയിരിക്കെ ഈ മദ്രസ അധ്യാപകരെയും സൺഡേ സ്കൂൾ അധ്യാപകരെയും തുലനം ചെയ്തുകൊണ്ട് മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധി പെൻഷനുണ്ട്, അല്ലെങ്കിൽ ക്ഷേമനിധി ഉണ്ട്. ക്ഷേമനിധി എന്നല്ല പറഞ്ഞത്, സർക്കാർ ശമ്പളം കൊടുക്കുന്നു എന്നാ പറഞ്ഞു വരുത്തിയത്. യഥാർത്ഥത്തിൽ സർക്കാർ ശമ്പളം കൊടുക്കുന്നതല്ലെന്നും ഇതൊരു ക്ഷേമനിധിയാണെന്നും പലർക്കും അറിയാൻ മേലായിരുന്നു. എല്ലാവരും പറഞ്ഞു വരുത്തിയത് മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നു, സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു ക്ഷേമനിധിയാണെന്ന് ഇപ്പോ കമ്മീഷൻ വെച്ച് പഠിച്ചപ്പോഴെങ്കിലും കുറെ പേർക്കെങ്കിലും ബോധ്യമായി കാണും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും അതേ തലത്തിൽ ഒരു ക്ഷേമനിധി ബോർഡ് നടപ്പാക്കാൻ സർക്കാർ തയ്യാറായി എന്നാണ് ഈ കുറിപ്പ് വായിക്കുമ്പോൾ, ഈ പത്രപ്രസ്താവന വായിക്കുമ്പോൾ മനസ്സിലാകുന്നു. പത്രപ്രസ്താവന സീറോ മലബാർ സഭയിലെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷന്റെ പത്രപ്രസ്താവനയാണ്. അത് വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അപ്പോ ഇതിനകത്ത് നോക്കൂ, ഇതിനകത്ത് അവസാന ഭാഗത്ത് ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: കത്തോലിക്ക സഭയിലെ വിശ്വാസ പരിശീലനം സമർപ്പിത സ്വഭാവമുള്ള ഒരു സേവനമാണ്. അതൊരിക്കലും ഒരു ജോലിയായി, തൊഴിലായി സഭ കരുതുന്നില്ല. യാതൊരു വിധത്തിലുള്ള വേതനമോ പാരിതോഷികമോ അവർക്ക് നൽകുന്നുമില്ല. സഭയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ പൂർണ്ണ മനസ്സോടെ പങ്കാളികളാകുന്ന പ്രേഷിതരാണ് മതാധ്യാപകർ അഥവാ വിശ്വാസ പരിശീലകർ. മതപഠനം പൂർണ്ണമായും സഭയുടെ സ്വകാര്യ ഉത്തരവാദിത്തമായതിനാലും അതിന്മേൽ സർക്കാർ ചെലവിലുള്ള ആനുകൂല്യങ്ങൾ സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാട് സഭ പുലർത്തുന്നതിനാലും സർക്കാരിന്റെ സൺഡേ സ്കൂൾ ക്ഷേമനിധി എന്ന ആശയത്തോട് സീറോ മലബാർ കത്തോലിക്ക സഭ അനുകൂല നിലപാട് സ്വീകരിക്കുന്നില്ല.
എങ്ങനെയാണ് ഇത്രയും കാലം മുഴുവനും മദ്രസ സ്കൂളിന് സമാനമായ ഒരു ക്ഷേമനിധി സൺഡേ സ്കൂളിന് വേണം എന്നാവശ്യപ്പെടുകയും സർക്കാർ അത് നടപ്പാക്കാൻ J B Koshy commission report നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരു ശുപാർശയാണ് സൺഡേ സ്കൂൾ ക്ഷേമനിധി ബോർഡ്. അപ്പൊ അത്തരം ഒരു ബോർഡ് ഉണ്ടാക്കാൻ സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും സി ബി സി ഐയുടെ പ്രസിഡന്റുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പറയുന്നു ഞങ്ങൾ സഹകരിക്കില്ല. പിന്നെ എന്തിനാണ് J B Koshy commission report നടപ്പാക്കണമെന്നും പറഞ്ഞ് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കുന്നത്? എനിക്ക് അത് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഞങ്ങൾ സഹകരിക്കില്ല എന്നാണ് ആൻഡ്രൂസ് താഴത്ത് പറയുന്നത്. രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഇത് സഹകരിച്ചാലുള്ളൊരു കുഴപ്പം, ഈ ക്ഷേമനിധിയാകുമ്പോൾ ആ ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു വിഹിതം ഈ സൺഡേ സ്കൂൾ അധ്യാപകർ നൽകണം. ഇപ്പൊ സൺഡേ സ്കൂൾ അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാൻ ക്ഷേമനിധി ബോർഡിലേക്ക് മാസം നൂറ് രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ നൂറ് രൂപ വെച്ച് പള്ളി ഇടണം. അപ്പൊ അത് പള്ളിക്ക് അധിക ബാധ്യതയാണ്. അപ്പൊ അങ്ങനെ ഒരു ബാധ്യത ഒഴിവാക്കാനാണോ ഇങ്ങനെ ചെയ്തത്? അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടരുതായിരുന്നു. ഇത്രയും കാലം മുഴുവനും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാത്ത പൊതുമാധ്യമങ്ങളിലൂടെയും മദ്രസ സ്കൂൾ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു, സൺഡേ സ്കൂൾ അധ്യാപകർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ ചോദിച്ച് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം അത് തരാൻ തയ്യാറാകുമ്പോൾ ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? വളരെ വൈകാരികമായ ഇത്തരം ചില പ്രശ്നങ്ങളിലേക്ക് കേരളത്തിലെ സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ പ്രശ്നങ്ങൾ ചുരുക്കുകയാണ് ഈ മെത്രാന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപകടകരമായൊരവസ്ഥയാണ്. അങ്ങനെയല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ ബിഷപ്പുമാർ പോലും സീറോ മലബാർ സഭയിലെയോ ലത്തീൻ സഭയിലെയോ മലങ്കര സഭയിലെയോ വിശ്വാസികൾക്കുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ എന്ത് എന്ന് ആധികാരികമായി ഇതുവരെ പഠിച്ചതായി നമുക്കറിയില്ല. ഇക്കാലം അത്രയും കൂടിയ സിനഡൽ ന്യൂസുകൾ വായിക്കുക, അതിലൊന്നിലും ഒരാധികാരിക പഠനമില്ല. ആഴത്തിൽ ഇവർ വിശ്വാസികളെ കുറിച്ച് ഇവർ ബോധവാന്മാരെയല്ല. വിശ്വാസികൾക്ക് എന്തു സംഭവിച്ചാലും ഈ മെത്രാന്മാർക്ക് ഒരു ചുക്കുമില്ല എന്നുള്ള മട്ടിലാണ് ഇതുവരെ കഴിയുന്നത്. അവർ വളരെ വൈകാരികമായി പറയാൻ കൊള്ളാവുന്ന കുറച്ച് വിഷയങ്ങൾ മാത്രമെടുക്കും. വന്യമൃഗങ്ങളുടെ ആക്രമണം, അല്ലെങ്കിൽ റബ്ബറിന് വില തരിക, റബ്ബറിന് മുന്നൂറ് രൂപ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെത്രാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണമെന്നും പറഞ്ഞുകൊണ്ട് വേറൊരു മെത്രാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടിസ്ഥാനപരമായി മെത്രാന്മാരെല്ലാം സ്പിരിച്വൽ ലീഡർ എന്നുള്ള തലത്തിൽ നിന്ന് ഒരു സമുദായ ലീഡർ എന്ന അവസ്ഥയിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആത്മീയ പിതാവായി സമുദായ നേതാക്കന്മാരുടെ മുകളിൽ വിരാജിക്കേണ്ട ബിഷപ്പുമാർ സ്വയം സമുദായ നേതാക്കന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ആത്മീയ പിതാവാകുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. ആത്മീയത പാലിക്കുക എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടാണ്. ക്രിസ്തുവിനൊപ്പം ജീവിക്കേണ്ടി വരും, ക്രിസ്തുവിന്റെ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അതിൽ നിന്നെല്ലാം മാറി വെറും സമുദായ നേതാക്കളായി ബിഷപ്പുമാർ അധപ്പതിക്കുന്ന ഒരു സമയമുണ്ടാകുന്നത്. അത്തരം സമയത്തിലാണ് ഈ കോലാഹലങ്ങൾ മുഴുവൻ നടക്കുന്നത്. നിങ്ങൾ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ, പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ കൊണ്ടുവന്നൊരു സാധനമാണ് ഈ J B Koshy commission report. സർക്കാർ പറയുന്നു, ദേ അത് നടപ്പാക്കുന്നു, അതിലെ ഒരു ആശയം നടപ്പാക്കാൻ വേണ്ടി ഒരുങ്ങുന്നു, നിങ്ങളെയൊക്കെ മീറ്റിങ്ങിന് വിളിച്ചുകൂട്ടി പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ പറയുന്നു ഞങ്ങൾ സഹകരിക്കില്ല. എന്താണ് അതിന്റെ അർത്ഥം? ആദ്യം നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് ഒരു നിലപാടുണ്ടാക്കണം. എന്നിട്ട് വേണം ഇത്തരം ആവശ്യങ്ങളൊക്കെ ഇറക്കാൻ. ഇല്ലെങ്കിൽ ഇതുപോലെ പെട്ടുപോകും. ഇപ്പൊ സഭ പെട്ടു, വേണ്ടാതല്ലേ? അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സർക്കാരിനെ വെട്ടിലാക്കാൻ നോക്കിയ മെത്രാന്മാർ സ്വയം വെട്ടിലായി എന്ന് പറയുന്നതായിരിക്കും ഉചിതം. നന്ദി.